നമസ്കാരം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മറ്റ് പാർട്ടികളിൽ നിന്നും ഇന്ത്യ സഖ്യത്തിലേക്ക് ഭീമമായിട്ടുള്ള ഒഴുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപും ഇന്ത്യ സഖ്യത്തിന് ശക്തി പകരാൻ വലിയ തോതിൽ തന്നെ നേതാക്കൾ എത്തിയിരുന്നു. കോൺഗ്രസിൻ്റെ ആശയങ്ങളെയും അതോടൊപ്പം തന്നെ സാധാരണക്കാരോടുള്ള സമീപനങ്ങളും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയം പോലെയുള്ളവയൊക്കെയാണ് പ്രധാനമായിട്ടും മറ്റ് നേതാക്കളെ ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കുന്നത്. ഇതാണ് മറ്റൊരു വസ്തുത.
Please subscribe our channel.
എന്നാൽ Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം BRSൽ നിന്നും ഇന്ത്യ സഖ്യത്തിലേക്കുള്ള ഒഴുക്കായിരുന്നു കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോൾ ചന്ദ്രശേഖര റാവുവും അതുപോലൊപ്പം തന്നെ BRS നേതൃത്വവും. അതിനുള്ള പ്രധാന കാരണം പാർട്ടി പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ നേതാക്കൾക്കും പുറമെ MLA-മാരും വലിയ തോതിൽ തന്നെ കോൺഗ്രസിലേക്ക് എത്തിയതിന് പിന്നാലെ BRSൽ നിന്നും ഒരു MP ആണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കൈകൊടുത്തിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മുതിർന്ന BRS നേതാവും അതോടൊപ്പം തന്നെ രാജ്യസഭാ MP-യുമായിട്ടുള്ള K കേശവറാവുവാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് തൻ്റെ പിന്തുണ അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസ് നേതാവായിരുന്ന കേശവറാവു 2013-ലാണ് പാർട്ടി വിട്ടിറങ്ങിയത്. പ്രത്യേക തെലങ്കാന സംസ്ഥാനത്തിൻ്റെ ശക്തനായിട്ടുള്ള നേതാവായിരുന്നു കേശവറാവു. UPA സർക്കാർ പുതിയ സംസ്ഥാനം പ്രഖ്യാപിക്കാനായിട്ട് വൈകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു അദ്ദേഹം BRSൽ ചേർന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രതിപക്ഷ നേതാവ് rahul gandhi, അതോടൊപ്പം തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, AICC general സെക്രട്ടറിമാരായിട്ടുള്ള KC Venugopal, Deepa Munshi എന്നിവരുടെ നേതൃത്വത്തിൽ കേശവറാവു ഇപ്പോൾ പുനഃപ്രവേശനം നടത്തിയിരിക്കുകയാണ് കോൺഗ്രസിലേക്ക്. മറ്റ് നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച മോദിക്കും കൂട്ടർക്കും ഇത് തീർച്ചയായിട്ടും ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ദിനംപ്രതി അവരുടെ അംഗബലം കൂടിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ BJPയെ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം ലോക്സഭയിൽ ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ശക്തമായ പിന്തുണ നൽകാനായി കഴിയും വിധത്തിൽ MP-മാരുടെ അംഗബലം കൂടുന്നത് അത് തീർച്ചയായിട്ടും BJPയെ സഭയിൽ ഇപ്പോൾ വല്ലാതെ വെള്ളം കുടിപ്പിക്കുകയാണ്. മാത്രമല്ല, BRSൽ നിന്നുള്ള അടിക്കടിയുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്ക് അത് ചന്ദ്രശേഖര റാവുവിനെ വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കാരണം ഇത്രയും നാൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയത് BRSലെ MLA-മാർ ആയിരുന്നുവെങ്കിൽ ഇത്തവണ BRSന്റെ MP തന്നെയാണ് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഇപ്പോൾ അണിനിരക്കുന്നത്. അതോടൊപ്പം തന്നെ BRSൽ നിന്നും ഇനിയും കൊഴിഞ്ഞുപോക്കുകൾ തുടരുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ നീക്കങ്ങളാണ് BRSൽ നിന്ന് വലിയൊരു വിഭാഗത്തെ ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് എത്തിച്ചത് എന്നാണ് വിലയിരുത്തലുകൾ. BRSൽ നിന്ന് കൊഴിഞ്ഞുപോകലുകൾ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും BRS എന്ന പാർട്ടി തന്നെ ഇല്ലാതാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.